ഹലോ, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ കണ്ടിട്ടുള്ള നല്ല സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ടോ. ഞാൻ 2 ദിവസം മുമ്പ് വിത്തൊക്കെ നട്ടിരുന്നു, അതൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേഗത്തിൽ പണിയൊരുക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിലൊക്കെ കയറി ചായയും കടിയും അങ്ങനെയുള്ള പരിപാടികളാണല്ലോ രാവിലെ തന്നെ തുടക്കം. ഇന്ന് ക്ലാസ്സുള്ള ദിവസം കൂടെയാണ് മക്കൾക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കിയതാണ്, അത് ആകെ താറുമാറായിട്ടോ. ഫസ്റ്റിൽ ഞാൻ ദോശയൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അപ്പം ചുട്ടപ്പോൾ ചട്ടി എന്നോട് എന്താ പറയുക, അത് സ്വാഭാവികം, എല്ലാ അമ്മമാർക്കും ഉണ്ടാകുന്ന പോലെ തന്നെ എന്താ തിരക്ക് പിടിച്ചുണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഫാൾട്ട് വരില്ലേ, അപ്പോൾ അതുപോലെ ഒരു ഫാൾട്ട് വന്നു. പിന്നെ എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി അത് ശരിയാക്കിയെടുത്ത് പിന്നെ അത് ശരിയാക്കി തുടങ്ങിട്ടോ. അല്ലാതെ നമുക്ക് ചായ കൂടി അന്ന് രാവിലെ ഇല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ചായ കുടിക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി, കടിയും കാര്യങ്ങളൊക്കെ. ദോശ ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റിൽ ഉണ്ടാക്കിയ സമയത്ത് ദോശയും വേണം, പിന്നെ സാധാരണ ഇങ്ങനെ നമ്മൾ പൊടി കലക്കിയിട്ടുള്ള അപ്പല്ലേ അതും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശ എല്ലാവരും കഴിക്കില്ല. അപ്പോൾ രണ്ട് വിധം കടി, ഈ ദോശ ഉള്ള സമയത്തൊക്കെ രണ്ട് വിധം കടിയാണ് കേട്ടോ വീട്ടിലുണ്ടാക്കുക. അത് ഞാൻ തന്നെയാണ് മെയിനായിട്ട് ദോശ കഴിക്കാത്ത ആൾ. എന്തായാലും പിന്നെ ഞാൻ മത്സരിച്ച് അത് ശരിയാക്കി എടുത്തു കേട്ടോ, എന്നാണ് സത്യം. രാവിലെ ഒന്നിൽ ഫാൾട്ട് പറ്റിയാൽ പിന്നെ എല്ലാം ഫാൾട്ട് തന്നെ ആയിരിക്കും. പിന്നെ എന്തായാലും ഞാൻ അതിനെ ഫാൾട്ടിന് നിന്നില്ല, കാരണം ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണെന്ന് പറഞ്ഞല്ലോ. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോകാനും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചായക്കുള്ള പരിപാടി കടിയും കാര്യങ്ങളൊക്കെ ആക്കി, അപ്പം ദോശയൊക്കെ ശരിയാക്കിയതിന് ശേഷം ഞാൻ കോഫി ഉണ്ടാക്കി. പിന്നെ ചായ, അങ്ങനെ മക്കൾക്ക് കോഫി കട്ടൻ ചായ ഇഷ്ടമല്ലാത്തതുകൊണ്ട്, ഇഷ്ടമില്ല പറഞ്ഞാൽ വെള്ളം കുടിക്കുക, വെള്ളത്തിന് പകരമായിട്ട് ഇങ്ങനെ കോഫി എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കും, ഇടയ്ക്ക് വെള്ളം കുടിക്കും. കട്ടൻ ചായനോട് വലിയ താല്പര്യമില്ല കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രണ്ടും ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടോ. ചായക്കുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം രാവിലെ കുറച്ച് സമയം കൊണ്ട് തന്നെ. വലിയ കട്ടിയിലുള്ള പൊടിയൊന്നും ഇടൂല കേട്ടോ, അങ്ങനെയുള്ളത് ഇഷ്ടമല്ല. കാരണം പാൽപ്പൊടിയൊന്നും ഞങ്ങൾക്ക് അധികം പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ആത്തിക്കൂട്ടനൊന്നും ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ, പാലുൽപ്പന്നങ്ങളൊന്നും. പക്ഷേങ്കിൽ ഇങ്ങനെ എന്താ ചെറിയ തോതിലൊക്കെ ഒരു കോഫിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കുടിപ്പിക്കും. പിന്നെ കറി രാവിലെ തന്നെ ഉമ്മ ശരിയാക്കിയിരുന്നു കേട്ടോ. കറി എന്താ ഇങ്ങനെ കുക്കറിലൊക്കെ വെച്ചിട്ടുള്ള കടല, അങ്ങനെ ചെറുപയർ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ നമ്മൾ തീ അടുക്കളയ്ക്ക് വരുന്നവർ കാലി ചായ കുടിക്കൂല, അപ്പോൾ ആ സമയത്ത് കറി വെച്ചിട്ട് പോകും കേട്ടോ ഉമ്മ. അപ്പോൾ എന്തായാലും അത് ശരിയാക്കി എടുത്തു. അങ്ങനെ രാവിലത്തേക്കുള്ള കറിയും ചായയും കടിയും എല്ലാം റെഡിയാക്കി എടുത്തിട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാവിലത്തേക്കുള്ളതൊക്കെ സെറ്റായി. പിന്നെ രാവിലെ ഞാൻ എണീറ്റ സമയത്ത് കണ്ടതാണ് എൻ്റെ കൃഷി ഉണ്ടാക്കിയിട്ടുള്ളത്. കൃഷി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും ഞാൻ ഒന്ന് രണ്ട് വിത്തുകളൊക്കെ ഞങ്ങൾ നിലമ്പൂർ പാട്ടുത്സവത്തിന് പോയ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും കൊണ്ടുവരലുണ്ട് കാക്കു, ഈ വർഷം കൊടുന്നു.
എന്താ അത് നട്ടിട്ടുണ്ട്. നട്ട് ഒരു പ്രാവശ്യം ഞാൻ നട്ടിട്ട് നല്ലോണം കായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് കായും പിന്നെ നല്ല ഇലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസം കറി വെക്കാനൊക്കെ എടുത്തിട്ട് അപ്പോൾ അതും ഇതുപോലെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ നട്ടിട്ടുള്ളതിന്. എന്തായാലും ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയതാണ്. ഇടയ്ക്ക് ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കലുണ്ട് ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ. പിന്നെ ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇന്ന് ഞാൻ പുറത്തിറങ്ങേണ്ട ഒരു ദിവസം വന്നതുകൊണ്ട് അതിലെ പോയപ്പോൾ നോക്കിയതുകൊണ്ടാണ് കേട്ടോ ഇത് കണ്ടത്. അപ്പോൾ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ചെടി ഉണ്ടാക്കുന്നതും കൃഷി ഉണ്ടാക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ ചെടി കണ്ടാലും കൊണ്ടു നടും, എന്താണെങ്കിലും എടുത്തിട്ട് പോരലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ചെടീനൊന്നും വലിയ ശ്രദ്ധയില്ല. അതുകൊണ്ട് തന്നെ ഉള്ള ചെടീനെ പോണെങ്കിൽ വാടി കരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇനി ഫ്രീ ആവുന്ന സമയത്ത് ചെടിയൊക്കെ ഉണ്ടാക്കണം നല്ല ആഗ്രഹമുണ്ട്. ഓരോ തിരക്ക് കാരണമാണ് കേട്ടോ ഞാൻ ചെടിയും കാര്യങ്ങളൊന്നും നോക്കാത്തത്. തിരക്ക് പറഞ്ഞാൽ ചെടിയൊക്കെ നോക്കുമ്പോൾ എങ്ങനെയെങ്കിലുമായിട്ട് ഞാനത് നട്ട് പിടിപ്പിച്ചുണ്ടാക്കും. എന്തെങ്കിലും കാരണത്താൽ അത് അങ്ങോട്ട് ഉണങ്ങിപ്പോകും. അപ്പോൾ പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മളെ മക്കളെ നോക്കണ പോലെ തന്നെ ചെടിയൊക്കെ നോക്കണം. എന്നാലേ അതും അതേപോലെ നല്ല ഉഷാറായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അതിനോട് ടച്ച് വിട്ടു. എന്നാലും ഇങ്ങനെ ഓരോ വിത്തൊക്കെ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ട് എടുക്കലുണ്ട് കേട്ടോ. പിന്നെ കൃഷീൻ്റെ ABCD ഒന്നും എനിക്കറിയില്ല. ഞാനൊരു കുഴി കുത്തും, അതിലിട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും, വളമേം കൊടുക്കും. അപ്പോൾ ഇന്ന് തൽക്കാലം ഞാൻ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ജസ്റ്റ് അധികം നമ്മൾ എന്താ വെള്ളമൊക്കെ പോണ നല്ല മണ്ണിന് നല്ല നനവുള്ള സ്ഥലത്താട്ടോ നട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ നല്ല മാങ്ങഞ്ചി ഉണ്ട്, ചേമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിലുണ്ട് കേട്ടോ. മാങ്ങഞ്ചി ഞങ്ങൾ അച്ചാറൊക്കെ ഇടാൻ എടുക്കലുണ്ട്. പിന്നെ കുറച്ച് പ്രതീക്ഷ കൂടി പോയതുകൊണ്ടാണ് തോന്നുന്നത് മുളച്ച ഒരു തൈ ഞാൻ തന്നെ പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ ചീരവിത്ത് മുളച്ചതൊന്നും ചെയ്തില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. എന്തായാലും അതൊന്നും കൂടെ ഉഷാറായിട്ട് ഒന്ന് മാറ്റിയിട്ട് നടണമെന്നുണ്ട്. എന്തായാലും ഞാനത് ഫുള്ളായിട്ടൊന്ന് ഉഷാറായിട്ട് തന്നെ നട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ മാങ്ങഞ്ചി ഉണ്ട്, മാങ്ങഞ്ചി കളക്കാനായിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം കളച്ച് അച്ചാറൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. എന്തായാലും അതും കൂടെ ഒന്ന് നോക്കണം. നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് അച്ചാറുണ്ടാക്കാനൊക്കെ എടുക്കണം എന്നുള്ള ഒരിതിലാണ്. ഏതായാലും മത്തന് കുറച്ച് എന്താ കുറച്ച് അതിഥികൾ വരും. അതിഥികൾ പറഞ്ഞാൽ കുറച്ച് വിരുന്നുകാർ വരും. നമ്മൾ എന്തെങ്കിലും ഒന്ന് സാധനം നട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല, കോഴിക്കളെ കൊണ്ടുള്ള ശല്യം വലിയ ശല്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കമ്പിയും ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ഞങ്ങളെ വീട്ടിൽ കോഴിക്കളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മറ്റുള്ള അയൽവാസികളെ വീട്ടിലുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് വീട്ടിൽ. അതിൽ സാധാരണ കോഴിക്കളെക്കാട്ടിലും ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് ആ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുന്ന കോഴിക്കളില്ലേ, അവർ എന്ത് കണ്ടാലും എപ്പോഴാണെങ്കിലും എല്ലാതും താറുമാറാക്കണ ഒരു തരം ജീവികളാണ് കേട്ടോ. എന്താണെങ്കിലും ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദേ അടുത്ത പണി. എൻ്റെ ആത്തിക്കുട്ടനൊരു സ്വഭാവമുണ്ട്, രാവിലെ സ്കൂളിൽ പോകാൻ സമയത്താണ് സ്ലേറ്റിൽ എഴുതുക. അപ്പോൾ ആ പരിപാടിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ലോണം വൈകുന്നു. രാവിലെ തന്നെ തട്ടിമുട്ടിയ ദിവസമായതുകൊണ്ട് ബസ് വന്ന്, സാധാരണ ഞങ്ങൾ ബസ്സിനെ കാത്തുക്കലാണ്, ഇന്ന് ബസ് ഞങ്ങളെ കാത്തുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഓനെ പറഞ്ഞയച്ച് ഇനി പാത്തുമ്മാൻ്റെ പരിപാടിയാണ് കേട്ടോ. പാത്തുമ്മാനെ ഇനി അംഗൻവാടി ആക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ ബാക്കി പണികളൊക്കെ അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യും.
പിന്നെ ഒരു 10 മണിയൊക്കെ ആവുന്നതോട് കൂടെ പാത്തൂസിനെ അംഗൻവാടിയിലാക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങൾക്ക് അംഗൻവാടിയിൽ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് റെൻറ്റിന് ഡ്രസ്സ് എടുക്കണം കുട്ടികൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതൊക്കെ വാങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് അമ്മമാർ പോയിട്ട് വാങ്ങിയിട്ട് കൊടുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സും ഫാൻസി ഐറ്റംസും അങ്ങനെയുള്ളതെല്ലാതും ശരിയാക്കി എടുത്തു. രാത്രി തന്നെ ഞാൻ ഓരോ സെറ്റ് എല്ലാവർക്കും ഓരോ കുട്ടികൾക്കുള്ളത് മാറ്റി മാറ്റി വെച്ചിട്ടോ. പിന്നെ മൈലാഞ്ചി ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാത്തൂസിന് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ കയ്യിൽ കെട്ടുന്നതും തലയിൽ വെക്കുന്നതായിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് 14 കുട്ടികളുണ്ട്. അപ്പോൾ 14 കുട്ടികൾക്കുള്ളതും വെവ്വേറെ ആക്കിയിട്ട് മാറ്റി വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുത്തു. കുറച്ച് ഞങ്ങൾ അംഗൻവാടിയിൽ തന്നെ ചെയ്തിരുന്നു. പിന്നെ ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കായിട്ടുള്ളത് മടക്കിയിട്ടൊന്നുമില്ലായിരുന്നു. മടക്കിയൊക്കെ വെച്ചു. അപ്പോൾ അതിനിടയിൽ പാത്തൂസും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ വാർഷിക പരിപാടിയുടെ. അപ്പോൾ അന്ന് ആത്തിക്കുട്ടന് ഉള്ള സമ്മാനം കിട്ടിയാണ് കേട്ടോ. അതും കൂടെ കാണിച്ചു തരാണ്. പിന്നെ രാത്രിയിൽ പാത്തൂസിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കി. ഓള് കളിയൊക്കെ ഒന്നും കൂടെ പ്രാക്ടീസ് ചെയ്തൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. Thank you for watching.